MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പെരുന്നാൾ കൂടുന്നത് വൈഫ് ഹൗസിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലുണ്ടാവുക വൈഫ് ഹൗസിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ നാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ ദേക്കപ്പ എത്തി. ദേക്കപ്പടം മുന്നിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ പെരുന്നാളായിട്ട് ഇന്ന് റോട്ടിലൊന്നും ആരുമില്ല കേട്ടോ. എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവനവൻ്റെ വീടുകൾക്ക് എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. കൂർക്കപ്പറമ്പ് സെൻറ്റർ എത്തിട്ടോ. കൂർക്കപ്പറമ്പ് സെൻറ്റർ നമ്മളിവിടെ ഇരിക്കാറുട്ടോ. പിന്നെ നമ്മുടെ ജനത ഹൈസ്കൂൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഷിയാബിൻ്റെ കടയത്തെ സ്റ്റാഫ് പോകുന്നുണ്ട്. കളേഴ്സ് എത്തി. ഇപ്പോൾ നമ്മുടെ മഹല്ല് പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ, കൈപ്പുറം. ഇതാ അതിൻ്റെ പണി അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ മുന്നൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പുട്ടിപ്പണിയൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാ പണി തീരാന്നറിയില്ല. ഈ പെരുന്നാൾ നിസ്കാരം ഇവിടെ നടന്നിട്ടുണ്ട് എന്തായാലും. കൈപ്പുറം സെൻറ്റർ. അയ്യോ, എവിടേക്കാണ് അയമ്മ എടുക്കണത് വണ്ടി? ഗൈസ്, അങ്ങനെ നമ്മൾ തിരുവാപ്പുറ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബേക്കറി ഉണ്ടോ നോക്കണം. വൈഫ് ഹൗസിക്ക് പോകുമ്പോൾ കുറച്ച് ഐസ്ക്രീമോ അങ്ങനെയാണ്, ചോക്കോബാർ അങ്ങനെ എന്തെങ്കിലും. ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നൊരു കട ഉണ്ട്, അത് ഓപ്പണാന്ന് നോക്കിയോട്ടെ. അവിടെ ഉണ്ടല്ലേ.
അങ്ങനെ കേസ് നമ്മൾ ബേക്കറിയിലെത്തി. നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മുന്നിലുള്ള ബേക്കറിയാണ്. നമ്മളിവനായിട്ട് നല്ല പരിചയമാണ് പണ്ട് മുതലേ. ഇവനക്ക് ബൈക്ക് റെൻറ്റ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടുന്ന് ബൈക്കൊക്കെ എടുത്തായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ ഇവൻ ബേക്കറിയിലോട്ട് മാറിയതാണ്. വൈഫ് ഹൗസിൽ പോകുമ്പോൾ എപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കാറ് ഇവൻ്റെ കടയിൽ നിന്നിട്ടാണ്. അപ്പോൾ നമ്മളവിടുന്ന് ഒരു 20 ഐസാണ് വാങ്ങിച്ച്. അവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് അത് പൊട്ടിച്ചെടുത്ത് തരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഐസാട്ടോ, പാലൈസ് കറി നല്ല അടിപൊളിയാണ്. ഇവരെ കടയിൽ എപ്പോഴും സാധനം ഉണ്ടാവും കേട്ടോ. ഇഷ്ടംപോലെ സാധനം കിട്ടുന്നൊരു ബേക്കറിയാണ്. കാരണം ഒന്നും ഇല്ലയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും സംഭവം അടിപൊളി സംഭവം ഇവർക്ക്. അപ്പം ഇനി അതിൻ്റെ ക്യാഷൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോരാൻ നിൽക്കട്ടോ. നമ്മുടെ സ്വാദ് ബേക്കറിയാണ് കേട്ടോ. നേരെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മുന്നിലാണ്.
ഇപ്പം ഇവിടുത്തെ വില്ലനാണ് കേട്ടോ. ഇവന് ഒരു സ്വൈരം തരുന്നില്ല കേട്ടോ. അത് മിന്നൂസ് എത്തിയിട്ടുണ്ട്. ആ മിന്നൂസിനൊന്ന് കൊടുത്താ, അല്ല സിബിക്കുള്ള കൊടുക്കുള്ളൂ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഈദ് മുബാറക്. എങ്ങനെയുണ്ട് ഐസ്ക്രീം? ഐസ് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? അടിപൊളി.
ആദ്യം കണ്ട രണ്ട് കുട്ടികൾ അളിയൻ്റെ കേട്ടോ, വലിയ അളിയൻ്റെ രണ്ട് കുട്ടികളാണ് നിങ്ങൾ കണ്ടത്, മിന്നു, മിസിയാൻ. ഇത് വൈഫിൻ്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ദമ്മൊക്കെ പൊട്ടിച്ച് നല്ല സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ ഇവിടെ. ഇതൊക്കെ നല്ല ഇളക്കി മറിച്ച് നല്ല അടിപൊളിയാക്കാനുണ്ട്. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയാണ്. മിസിയാൻ അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ എന്തോ ഒരു ലൈറ്റ് ഉണ്ട് കയ്യിൽ, അത് കത്തിച്ചിങ്ങനെ നടക്കാൻ കേട്ടോ. അപ്പോൾ ഇളക്കിക്കൂടിയും ആ സംഭവം അടിപൊളിയാണ്. മതി മതി, പായസം റെഡിയാണ് ഇവിടെ. ഇത് ഇളക്കൽ ഇപ്പോഴും ആയിട്ടില്ലല്ലോ പൊന്നുമ്മ. അപ്പോൾ നമ്മുടെ ഉമ്മ അത് വേറെ പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് നേരെ ഡൈനിങ് ടേബിളിൽ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ മോളാണ് കേട്ടോ. അവൾ അനിയത്തിയുടെ കുട്ടീനെ അടുത്ത് ആലോചിക്കാണ്.
ഇതാരെ കള്ളനോ? കായംകുളം കൊച്ചുണ്ണി.
അങ്ങനെ കേസ് മൊത്തത്തിൽ എല്ലാ സാധനങ്ങളും ടേബിൾമേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനുള്ളൂ കേട്ടോ. കണ്ട എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കാം.
ഗൈസ്, നമ്മൾ ഫുഡ് അടിക്കാൻ പോകട്ടോ. ഇതാ ഇത്രയും സംഭവങ്ങളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഓരോരുത്തർ, ഞാനുൾപ്പെടെ എല്ലാവരും അറ്റാക്കിങ് തുടരുന്നു.
സോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ബാപ്പടിക്കാൻ കേട്ടോ, കൊളമംഗലം. ഇത് നമ്മളെ വൈഫിൻ്റെ അമ്മാവൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇവർ അറവിന് പങ്കെടുത്തിട്ട് ഇറച്ചിയുണ്ട്, അത് വാങ്ങാൻ വന്നതാണ്. വള്ളൂരാൻ ഹൗസ്, അതാണ് കേട്ടോ അവരെ വീട്ടുപേര്. ഇത് പെരിന്തൽമണ്ണ പോണ റൂട്ടാണ്. ഇതിങ്ങനെ നേരെ വളാഞ്ചേരി കേട്ടോ. അവിടെ നിന്ന് വരുമ്പോഴാണ് ഈ വീട്. ഇതാണ് വീടിൻ്റെ മുൻവശ കാഴ്ചകൾ കേട്ടോ. ഒരടാറ് വീടാണ് കേട്ടോ. ഇതവിടുത്തെ പോർച്ചാണ്. കാറുകൾ 2-3 വണ്ടി ഒരുമിച്ചിടാം.
അവിടുന്ന് കിട്ടിയ ഇറച്ചിയുമായി വീണ്ടും വൈഫ് ഹൗസിലേക്ക് തന്നെ വന്ന് അവിടുന്ന് അമ്മോസനും ഭാര്യയും കൂടെ അത് കട്ട് ചെയ്യുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ നേരെ പോയത് വരിക്കാശ്ശേരി മനയിലോട്ടാണ് കേട്ടോ. നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് മനശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റ് ഇറങ്ങിയാൽ നേരെ വരിക്കാശ്ശേരി മനയിലെത്താം. പെരുന്നാളായിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. കടപ്പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ, കുറേ പോയതാണ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വരിക്കാശ്ശേരി മനയുടെ മുന്നിലാണ് കേട്ടോ. അതായത് മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന 80-ൽ പരം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുണ്ടാകുക ഈ വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകളായിരിക്കും. ഓക്കെ.
പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയത് അവിടെ അടിപൊളി ഒരു കുളമുണ്ട് ഇതിനകത്ത്. ആ കുളം കാണുന്നതിന് വേണ്ടിയാണ്. ഇതിൽ മമ്മൂട്ടി, മോഹൻലാൽ അടക്കം നിരവധി താരങ്ങൾ നീന്തി ഉല്ലസിച്ചൊരു കുളമാണ് കേട്ടത്. രാപ്പകലെ ചന്ദ്രോത്സവം അതിലൊക്കെ ഒരു സീനൊക്കെ കാണാം ഈ കുളത്തിൽ. പിന്നെ ആറാം തമ്പുരാൻ, നരസിംഹം, അങ്ങനെ 80-ൽ പരം മലയാള സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളിതിൽ കുറേ പ്രാവശ്യം വന്നതാണ് കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ഊട്ടുപുര പോലെ എനിക്ക് തോന്നിയത്, വലിയൊരു മണ്ഡപമാണ് കേട്ടത്, നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നേരെ നമ്മൾ അതിനകത്തോട്ട് കയറിയാൽ ഇങ്ങനൊരു ഭാഗമാണ് അവിടെ കാണുക. അതായത് ഒരു നടുമുറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും പ്രത്യേകമായൊരു സ്ഥലം. കണ്ടില്ലേ, ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. ഇത് നല്ല അടിപൊളി ഒരു നടുമുറ്റാട്ടാ. പിന്നെ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഓരോ റൂമുകളും ആളുകളും കാണാം. അതിനൊക്കെ ഇതിനുള്ളിലേക്ക് വെളിച്ചം വായും കിട്ടുന്നതിന് വേണ്ടി നല്ല അഴികളാൽ നിർമ്മിച്ച ഒരു ജനലുകളാണ് കേട്ടോ. നല്ല അഴികളാണ് അതിൻ്റെയൊക്കെ. പിന്നെ ഉണ്ടോ മുകളിലൊക്കെ കണ്ടില്ലേ, നല്ല വെളിച്ചം വരുന്നതിന് വേണ്ടിയിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സംഭവം ഇറക്കി. ഇതുണ്ട് അന്നത്തെ അടുപ്പുകളാട്ടോ. ഇതൊന്നും ഒരു റീവർക്ക് ചെയ്തിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ അന്നത്തെ അതേ രൂപത്തിലാണ് ഇപ്പോഴും ഇത് കിടക്കുന്നത്. കണ്ടില്ലേ, ഷോക്കേസൊക്കെ കണ്ടോ. നമുക്കൊന്ന് അരച്ച് നോക്കാം. പണ്ടത്തെ ആട്ടുകല്ല്, പണ്ടത്തെ അടുപ്പൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, വെളിച്ചം വരുന്നതിന് വേണ്ടിയുള്ള അഴികളാണ് ഞാൻ പറഞ്ഞത്. ആ പാത്തുമ്മ ഒന്ന് അരച്ച് നോക്കുകയാണ് എൻ്റെ മോളെ. മിന്നൂട്ടി ഒന്ന് നോക്കുന്നുണ്ട്. പല പല ബാഹുബലി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിത് പണ്ട് തറവാട്ടിൽ നിന്ന് കുറേ അരച്ചതാണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉമ്മാനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു കുറച്ചൊരു കോണിച്ചപ്പുണ്ട്. പിന്നെ ഇവിടത്തെ കിണറാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. ഇത് അടുക്കളയിൽ നിന്നാണ് കോര. നമുക്കിപ്പോൾ ഒരുവിധം പഴയ വീടുകളിലൊക്കെ കാണുന്നൊരു സംഭവമാണിത്. ഇവിടെ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട് എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അത് കോരുന്നതിനുള്ളൊരു കപ്പി പോലത്തെ ഒരു സംഭവമാണ് മരത്തിൽ നിർമ്മിച്ചിട്ടാ. നമ്മളവിടെയൊക്കെ ഒരു കപ്പിയാണ് ഇടുക. അപ്പോൾ അതിൻ്റെ വക്കത്ത് ഇരുന്നിട്ടൊന്ന് എടുത്ത് നോക്കിയാണ് നമ്മൾ. സംഭവം എന്തായാലും ഇറുക്ക്, സംഭവം ഇറുക്ക്, സംഭവം സെറ്റപ്പ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ റൂമൊക്കെ ഭയങ്കര ഇരുട്ടിലാണ് കിടക്കുന്നത് കേട്ടോ, ഭയങ്കര ഇരുട്ടാണ്. എന്തായാലും ഇതൊക്കെ ഒരു പ്രാവശ്യം വന്ന് കാണണം നിങ്ങൾ കാണാത്തവർ. നമ്മളിത് ആദ്യമായിട്ടല്ല, നമ്മളിവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ആ നടുമുറ്റത്തിൻ്റെ ഭാഗത്ത് നിന്ന് നാല് പുറന്ന് റൊട്ടേഷൻ ചെയ്തെടുത്താണ്. അത് മോളാണ് എടുത്തത്. അതതിൻ്റെ ഷൈക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അവർക്ക് പിന്നെ അത്രേ കഴിയുള്ളൂ.
പിന്നെ മിന്നൂട്ടി മോളും കൂടെ അവിടുത്തെ ഓരോ നമ്മൾ അലമാരകളൊക്കെ പോയി തുറന്നു നോക്കുന്നുണ്ട്. അതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ ഷെൽഫൊക്കെ ഒക്കെ സംഭവം ഓരോ മൂലയിൽ ഓരോ കോർണറിൽ മിസിയാനെ കണ്ട് ആ വെളിച്ചം വരുന്നിടത്ത് കൂടെ പിടിച്ച് തൂങ്ങുന്നുണ്ട് കേട്ടാ. അപ്പോൾ അവിടുന്ന് പോയി വീഡിയോ വീഡിയോ എന്നുണ്ട്. അങ്ങനെ നേരെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ടോ. ഇവിടുന്നാണ് ഇതിൻ്റെ ഭംഗി. ഈ ഫ്രണ്ട് ഒന്ന് റീവർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. അതോ ഇനി അത് അത്രയും അന്നത്തെ ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. ആ വീടിൻ്റെ ഉള്ളിലോട്ട് കയറാനും ഇറങ്ങാനും സ്റ്റെയർ കേസാണ്. ഇതെന്താ വെച്ചാൽ ഭയങ്കര ഒരു വെറൈറ്റിയാണ്. പണ്ടത്തെ ഒരു ഇരുമ്പിൽ നിർമ്മിച്ചൊരു സംഭവമാണ് ഇത്. ഒരു വളഞ്ഞ് പൊളഞ്ഞിട്ട് ഇറങ്ങി പോട്ടതിന് നല്ല സൂക്ഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ താഴെ വീഴും. സംഭവം ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറെ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തൊരു സാധാ സ്റ്റെപ്സ് ഉണ്ട്. അതിങ്ങനെ കറങ്ങി വന്നിട്ട് ഈ നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വരികയാണ് ചെയ്യുക. ഇതിലെടുത്ത് പറയേണ്ടത് നിറയെ മരങ്ങളാണ് ഇതിൻ്റെ അകത്ത് നിർമ്മിച്ചിട്ടുള്ളത്. മിന്നുവിനെ അവിടെ ഒരു സ്മാരകം പണിയുണ്ട്. മിന്നു അങ്ങനെ നിന്നോ, കോൺക്രീറ്റ് നിറച്ചാലോ? വേഗം വലിച്ചു ഊരിക്കോ. നിറയെ തെങ്ങുകളും മാവുകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉമ്മറത്ത്. ഒരു മാവിന് നല്ല റൗണ്ടിൽ തറയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഇരിക്കാം. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാവുണ്ട് ഇവിടെ. അവർ കയറി ഉരുസുന്നു. പാത്തുമ്മയും മിന്നുതാ കയറി പോകുന്നുണ്ട് മാവിൻ്റെ മുകളിലോട്ട്. മിസിയാൻ അവിടെ ഉരുസുന്നുണ്ട്. ആ മിസിയാനൊന്ന് കയറ്റി കൊടുക്ക് പാത്തുമ്മ. മിന്നു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. സംഭവം ഇവിടെ അടിപൊളിയാണ്. ഇനി നമുക്കിവിടെ വന്നൊരു ഓർമ്മക്കായി ഇവിടെ ഇങ്ങനെ ഓരോന്ന് എഴുതി വെക്കാം. മിന്നൂട്ടി എന്താ എഴുതുന്നേ, നമ്മൾ പാത്തുമ്മ എന്താ എഴുതുന്നേ. അപ്പോൾ ഇന്നത്തെ perunnal video ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഞങ്ങൾ കടപ്പുറത്താണ് അധികം പോകാറ്. അവിടെ കുട്ടികൾക്ക് ത്രില്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വരിക്കാശ്ശേരി മനയിലോട്ടാണ് വെച്ച് പിടിച്ചത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊരു നായ നമ്മളെ അടുത്ത് വന്നു. അപ്പോൾ അതിനൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കാം കേട്ടോ. അതിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുന്ന എല്ലാവരും ആ ലൈക്ക് ബട്ടണൊന്ന് അമർത്തുക, പിന്നെ ഷെയർ ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ ഓരോ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.